നിപ ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ വവ്വാൽ പേടിയിൽ വെള്ളാറ്റഞ്ഞൂർ പ്രദേശം. ആയിരക്കണക്കിന് വവ്വാലുകളാണ് ജനങ്ങൾക്ക് ഭീതി പരത്തി വൈകുന്നേരങ്ങളിൽ വിഹരിക്കുന്നത്.
വേലൂർ വെള്ളാറ്റഞ്ഞൂർ പ്രദേശത്ത് കൂറ്റൻ മരങ്ങളുടെ മുകളിലുള്ള വവ്വാലുകളാണ് പരിസരവാസികൾക്ക് ദുരിതമാകുന്നത്. മാവ്, തേക്ക്, മഹാഗണി, മട്ടി തുടങ്ങിയ മരങ്ങളിലാണ് ഇവരുടെ വാസസ്ഥാനം. ഇവയുടെ വിസർജ്യം കിണറുകളിലും ശുദ്ധജല ടാങ്കുകളിലും എത്തുന്നതായാണ് നാട്ടുകാരുടെ പരാതി. വവ്വാലിന്റെ വിസർജ്യം കിണറ്റിലെ വെള്ളത്തിൽ വീണാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ നാട്ടുകാരെ വലിയ തോതിൽ അസ്വസ്ഥരാക്കുന്നുണ്ട്. സമീപവാസികൾ പലതവണ ഓലപ്പടക്കം പൊട്ടിച്ച് ഇവയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും മണിക്കൂറുകൾക്കകം തിരിച്ചെത്തുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വൈകുന്നേരങ്ങളിൽ ആയിരക്കണക്കിന് വവ്വാലുകളാണ് ഇവിടെ എത്തുക. വവ്വാലിന്റെ കരച്ചിലും രാത്രി ഏറെ പ്രയാസമുണ്ടാക്കുന്നതായി നാട്ടുകാർ പറയുന്നു. വവ്വാലിന്റെ ശല്യം കാരണം നേന്ത്രക്കുലകൾ വരെ വലകൾ കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. നിപ വൈറസിന്റെ ഗൗരവം കണക്കിലെടുത്തെങ്കിലും വവ്വാലുകളെ നീക്കം ചെയ്യാനാവശ്യമായ നടപടികൾ എടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വർഷങ്ങളായിട്ട് ഈ വവ്വാലുകളിവിടെ താമസമുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. കിണറുകളിലൊക്കെ അവർ കാഷ്ടിച്ചിടുന്നുണ്ട്. അത് കാരണം ഞങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അനുഭവപ്പെടുന്നത്.
CCTV news, Velur.